നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. Oommen Chandy യുടെ ഓർമ്മകളിലാണ് ഇന്ന് കേരളം. ആൾക്കൂട്ടങ്ങളിലെ ആരവങ്ങൾക്കിടയിലേക്ക് അലിഞ്ഞു ചേർന്നിരുന്ന ആ മഹാനേതാവ് ഇന്ന് ഓർമ്മകളിൽ. കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതൊരു നേതാവിനേക്കാൾ ശക്തമായ സാന്നിധ്യമാണ് Oommen Chandy എന്ന ആ മഹാനേതാവിന്. ഇത്രയധികം ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിയ മറ്റൊരു നേതാവ് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടാകില്ല. എന്നാൽ തന്നെ ആക്രമിച്ചവരെ പോലും ചേർത്തു നിർത്തുന്ന ഒരു മഹാസാന്നിധ്യമായിരുന്നു Oommen Chandy. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ അതിനിശിതമായ ഭാഷയിൽ Oommen Chandy യെ വിമർശിച്ചപ്പോഴും അദ്ദേഹം നിസ്സംഗനായി നോക്കി നിന്നു. ഗൺമോൻ എന്നൊക്കെ വിളിച്ച് Oommen Chandy യെ അധിക്ഷേപിച്ച വി എസ് അച്യുതാനന്ദനെക്കുറിച്ച് ഇപ്പോൾ വാർത്തകൾ പോലും പുറത്തു വരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്താണ് എന്ന് കേരളം തിരിച്ചറിയുന്നില്ല. ഓർമ്മകളുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹം തിരിച്ചറിയുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. നരകാഗ്നിയിലെ കെടാത്ത തീയിലേക്കും ചാവാത്ത പുഴുക്കളിലേക്കും നിങ്ങൾ പതിക്കും എന്ന് കെ എം മാണിയെ ശപിച്ച വി എസ് അച്യുതാനന്ദൻ. എന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിലൂടെ കെ എം മാണിയും Oommen Chandy യുമൊക്കെ അനശ്വരതയിലേക്ക് നീങ്ങി. അവർ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. കേരളത്തിൽ ഏത് രാഷ്ട്രീയ പ്രകമ്പനങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെയൊക്കെ Oommen Chandy എന്ന മഹാമനുഷ്യന്റെ സാന്നിധ്യം. ഏറ്റവും ഒടുവിൽ വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേളയിലും ജനം കണ്ടത് വിഴിഞ്ഞത്ത് മാനത്ത് തെളിഞ്ഞ Oommen Chandy യുടെ ഓർമ്മകൾ. കർമ്മഫലത്തെക്കുറിച്ച് നിയമസഭയിൽ പ്രസംഗിച്ച അച്യുതാനന്ദൻ ഇന്ന് കർമ്മഫലം എന്താണെന്നൊരു പക്ഷെ തിരിച്ചറിയുന്നുണ്ടാവാം. അവിടെയാണ് Oommen Chandy വിശുദ്ധനായതും ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചതും അദ്ദേഹത്തിൻ്റെ കല്ലറയിലേക്ക് പതിനായിരക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തുന്നതും. മരണത്തിലൂടെ ജനങ്ങൾ ഹൃദയത്തിൽ കൈവച്ച് വിളിച്ചു പറയുന്നു, ആ മനുഷ്യൻ സത്യമായും വിശുദ്ധനായിരുന്നു. ആ നീതിമാന്റെ കല്ലറയിൽ ഇന്ന് ബിനീഷ് കോടിയേരി എന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനെത്തി. വ്യക്തിപരമായി എത്രയേറെ ആക്രമിക്കപ്പെട്ടാലും ആക്രമിച്ചവരെ ചേർത്ത് പിടിച്ചു പോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷം കാണിച്ചു തന്ന വ്യക്തികളായിരുന്നു Oommen Chandy യും കോടിയേരിയുമെന്ന് ബിനീഷ് കോടിയേരി അദ്ദേഹത്തിന്റെ കല്ലറയിലെത്തി പറഞ്ഞു. ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തിയ നേതാക്കളെ വിസ്മൃതിയിലേക്ക് പോകാൻ ജനങ്ങൾ അനുവദിക്കില്ല എന്ന് ബിനീഷ് കോടിയേരിയുടെ വാക്കുകൾ. വ്യക്തിപരമായി ആക്രമിക്കപ്പെട്ടപ്പോഴും അക്രമികളെ ചേർത്ത് പിടിച്ച ആളുകളായിരുന്നു എൻ്റെ അച്ഛനും Oommen Chandy യുമെന്ന് ബിനീഷ് കോടിയേരി പറയുന്നു. വ്യക്തിപരമായി ആക്രമണങ്ങൾ നേരിടുമ്പോഴും ആക്രമിക്കുന്നവരോട് വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷം കാത്തുസൂക്ഷിക്കുകയും ചിരിയിലൂടെ അവരെ കൂടി ചേർത്ത് നിർത്തുകയും ചെയ്ത രണ്ടു നേതാക്കൾ. ഇതാണ് ബിനീഷിന്റെ വാക്കുകൾ. ഒരു പ്രായച്ചിത്തം പോലെ ബിനീഷ് കോടിയേരി ഇന്ന് Oommen Chandy യുടെ കല്ലറ സന്ദർശിച്ച് ഈ വാക്കുകൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറയുമ്പോൾ അത് പിണറായി വിജയനുള്ള ശരിക്കും കൊട്ടായി മാറുന്നു. Oommen Chandy എന്ന മഹാനേതാവിൻ്റെ ഓർമ്മകൾ പോലും കേരളത്തിൽ അവശേഷിക്കരുത് എന്നാഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓരോ വാക്കിനുമുള്ള മറുപടിയാണ് ആ കോടിയേരി പുത്രനിലൂടെ ഇപ്പോൾ കേരളം കേൾക്കുന്നത്. ബിനീഷ് കോടിയേരി ആരുമാകട്ടെ, പക്ഷെ കോടിയേരി ബാലകൃഷ്ണൻ എന്ന മഹാനേതാവിന്റെ മകൻ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി ഈ വാക്കുകൾ കേരളത്തോട് പറയുമ്പോൾ അത് പിണറായി വിജയനുള്ള മറുപടി തന്നെ. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നു സി പി എം അഴിച്ചുവിട്ടത്. അതിന് കുടപിടിച്ചതും കൂട്ടുപിടിച്ചതും കേരളത്തിലെ മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും. അവർ ഇല്ലാക്കഥകൾ മെനഞ്ഞു. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സ്ത്രീയെ കൊണ്ട് നിരന്തരം ആക്ഷേപങ്ങൾ ഉയർത്തി. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് Oommen Chandy മറുപടി പറഞ്ഞില്ല. ഏറ്റവും നികൃഷ്ടമായ ആരോപണങ്ങൾ തനിക്ക് നേരെ ഉയർത്തിക്കാട്ടിയ പ്രതിപക്ഷ നേതാവിനും പ്രതിപക്ഷ നേതൃനിരയിലെ അംഗങ്ങൾക്കും നേരെ നിസ്സംഗതയോടെ Oommen Chandy നോക്കി നിന്നു. എന്നാൽ Oommen Chandy എന്ന മഹാനേതാവിനൊപ്പം എപ്പോഴും ആൾക്കൂട്ടം ദൃശ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ ഓഫീസിലും അദ്ദേഹത്തിന്റെ വീട്ടിലും അദ്ദേഹം സഞ്ചരിക്കുന്ന ഇടങ്ങളിലുമൊക്കെ. ഒടുവിൽ ആൾക്കൂട്ടത്തെ തനിച്ചാക്കി Oommen Chandy ഓർമ്മയായി. എങ്കിലും ആ ഓർമ്മകൾ ജനഹൃദയങ്ങളിലൂടെ ഇന്നും ജീവിക്കുന്നു. Oommen Chandy എന്ന ആ മഹാമനുഷ്യൻ ഇപ്പോഴും തങ്ങൾക്കിടയിലില്ല എന്ന് വിശ്വസിക്കാൻ ജനങ്ങൾക്ക് കഴിയുന്നില്ല. വേർപാടിന്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണ് Oommen Chandy. ഉമ്മൻചാണ്ടിയുടെ കരുതലിന് മുന്നിൽ മറ്റൊരു കരസ്പർശമില്ല എന്ന് മലയാളികൾ തിരിച്ചറിയുന്നു. ഹൃദയങ്ങൾ ഹൃദയങ്ങൾ കൊണ്ട് ബന്ധിപ്പിക്കുന്ന ഓസി എന്ന ആ മന്ത്രനാമം ഇപ്പോഴും ജന നാവുകളിൽ ഉയരുന്നത് അതുകൊണ്ട് തന്നെ. Oommen Chandy എന്ന മഹാനേതാവിന്റെ മരണം ബാക്കി വയ്ക്കുന്ന ചില ചരിത്ര ഏടുകളുണ്ട്. അവിടെയാണ് ഇന്ന് കേരളം പിണറായി വിജയൻ എന്ന നേതാവിന്റെ ധാർഷ്ട്യം തിരിച്ചറിയുന്നതും Oommen Chandy എന്ന മഹാകരുതലിന്റെ കരസ്പർശം മനസ്സിലാക്കുന്നതും. ജനസമ്പർക്കം കൊണ്ട് തന്നെ ജനകീയത അടയാളപ്പെടുത്തിയ ഒരു ജനനേതാവ്. എന്നാൽ പിന്നീട് വന്ന പിണറായി വിജയൻ എന്ന മഹാരാജാവിനെ ജനങ്ങൾ കണ്ടത് ആഡംബര ബസിൽ കേരളത്തിലൂടെ ആർത്തുല്ലസിക്കുന്നതാണ്. ഉമ്മൻചാണ്ടിയുടെ കയ്യകലത്ത് അദ്ദേഹത്തിന്റെ തോളത്ത് കൈയിട്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ദേഹത്ത് കടന്നു പിടിച്ച് ആൾക്കൂട്ടം നിന്നാലും അദ്ദേഹം പരിഭ്രമിക്കില്ല. അദ്ദേഹത്തിനതിൽ തെല്ല് പരിഭവമില്ല. അദ്ദേഹത്തിന്റെ ചെവി അരികത്ത് വന്ന് നിങ്ങൾക്ക് പരാതികൾ പറയാം, വിശേഷങ്ങൾ ചോദിക്കാം. കേൾക്കാനും പറയാനും കാണാനും കരുതാനും ഒരു നേതാവ്. അണികളുടെ ആവേശമായിരുന്നു Oommen Chandy. അനുയായികൾക്ക് അദ്ദേഹം മഹാനേതാവും. അദ്ദേഹത്തിന് വേണ്ടി മുദ്രാവാക്യം മുഴക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങൾ ഉയർന്നു പോകും. മരണം കൊണ്ട് അദ്ദേഹത്തെ മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചവർ ഒടുവിൽ പരാജയപ്പെട്ടു. അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടവരും പിന്നീട് പരിഭ്രമിച്ചു. കാരണം ആ കല്ലറയിലെത്തിയ മനുഷ്യൻ തുടർച്ചയായി വിളിച്ചു പറഞ്ഞു, ഈ മനുഷ്യൻ നീതിമാനാണ്.
അദ്ദേഹത്തിൻ്റെ കരുണ ഇപ്പോഴും ഞങ്ങൾക്കിടയിൽ തുടരുന്നു. അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചാൽ ദൈവം പോലും ഞങ്ങളെ അനുഗ്രഹിക്കുന്നു. ഒരുപാട് വേദനിപ്പിച്ച് ഒരു മഹാനേതാവിനെ നമ്മൾ മരണത്തിലേക്ക് തള്ളിയിട്ടു. അതിന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും അതിലപ്പുറം കോൺഗ്രസിലെ ചില ഗ്രൂപ്പ് നേതാക്കളും മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമൊക്കെ ഉത്തരവാദികളാണ്. ചരിത്രം അടയാളപ്പെടുത്തുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. അതിലൂടെ നമ്മൾ ചികഞ്ഞു നോക്കുമ്പോൾ Oommen Chandy യുടെ ജനകീയത തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. Oommen Chandy എന്ന നേതാവിനെ തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ് സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. കാരണം അവർക്കറിയാം, കോൺഗ്രസിനെ ഇപ്പോഴും ഏകോപനത്തിലൂടെ ഒറ്റച്ചരടിൽ നിർത്തുന്ന ആ ഓർമ്മകൾ ഓസി എന്ന രണ്ടക്ഷരമാണ്. Oommen Chandy ചരിത്രത്തിലേക്ക് നടന്നു കയറുമ്പോൾ അടയാളപ്പെടുത്തേണ്ട ചില ചരിത്ര വസ്തുതകളുണ്ട്. അത് ഒരു നേതാവിന്റെ കരസ്പർശമാണ്, അതിലപ്പുറം ഒരു നേതാവിന്റെ ചുവടടയാളങ്ങളാണ്. നേതൃത്വ നിപുണ വിശകലനത്തിൽ Oommen Chandy എന്ന നേതാവിന്റെ നേതൃത്വ ഗുണങ്ങൾ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടതും. പോസിറ്റീവ് നേതൃത്വ ഗുണങ്ങളുടെ ഒരടയാളമാണ് Oommen Chandy. അദ്ദേഹം ആർക്ക് നേരെയും കയർത്തിട്ടില്ല, ആർക്കെതിരെയും കുറ്റം പറഞ്ഞിട്ടില്ല, അദ്ദേഹം ആരുടെ നേർക്കും വെല്ലുവിളികൾ ഉയർത്തിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ ചൂണ്ടുവിരൽ ആർക്കു നേരെയും ഉയർന്നിട്ടില്ല. പതിയ സ്വരത്തിൽ അദ്ദേഹം എതിരാളികളെ പോലും വിറപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മൃദുവായിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ജനം അദ്ദേഹത്തെ തോൽപ്പിച്ചില്ല. ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു നിയമസഭാ സാമാജികനായി അൻപത് കൊല്ലം തികച്ചു. കേരളത്തിലെ നേതാക്കളിൽ ഏറ്റവും കൂടുതൽ എമ്പതിയും സഹാനുഭൂതിയും തന്റെ പ്രവർത്തനത്തിൽ അടയാളപ്പെടുത്തിയ വ്യക്തി തന്നെയാണ് Oommen Chandy. പലപ്പോഴും അദ്ദേഹത്തെ കാണാൻ നൂറോ ഇരുന്നൂറോ ആളുകൾ മുൻപിലും സൈഡിലുമൊക്കെയായി ഉണ്ടാവാം. എങ്കിലും അദ്ദേഹം ഒരിക്കൽ പോലും അനിഷ്ടം പ്രകടിപ്പിച്ചിട്ടില്ല. ഒരിക്കൽ പോലും കടക്ക് പുറത്ത് എന്നാരോടും പറഞ്ഞിട്ടില്ല. ഇത്രയധികം ക്ഷമയും സഹിഷ്ണുതയുമുള്ള ഒരു നേതാവ് കേരളത്തിൽ മറ്റാരുണ്ട് എന്ന ചോദ്യം അവിടെ ശക്തമാകുന്നു. മുഖത്തു നോക്കി വിമർശിച്ചാലും അത് ക്ഷമയോടെ കേട്ട് ചിരിക്കാനുള്ള കഴിവ് അത് Oommen Chandy ക്ക് മാത്രം. വിയോജിപ്പുകളോടൊരിക്കലും അസഹിഷ്ണുത അദ്ദേഹം പുലർത്തിയിട്ടില്ല. എപ്പോഴും നേരിട്ട് വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നവർക്ക് മുന്നിൽ അദ്ദേഹം തിരുത്തലിന് തയ്യാറായി. ഇത്രയധികം സമവായ നേതൃത്വ ശൈലി കേരളത്തിൽ മറ്റേത് നേതാവിന് അവകാശപ്പെടാൻ കഴിയും? സ്ഥാനാർത്ഥി നിർണയവേളയിലും പാർട്ടി ഭാരവാഹിത്വ നിർണയവേളകളിലുമൊക്കെ Oommen Chandy യുടെ ഇടപെടലുകൾ മിനിറ്റുകളുടെ ദൈർഘ്യത്തിൽ അവസാനിപ്പിക്കും. Oommen Chandy ഒരു ഫോർമുല മുന്നോട്ട് വെച്ചാൽ അത് സ്വീകരിക്കാൻ എതിർ ഗ്രൂപ്പുകൾ പോലും തയ്യാറാകുന്ന അത്ഭുത കാഴ്ച.
എല്ലാ കാര്യങ്ങളിലും വളരെ പേഴ്സ്പെക്റ്റീവായ ഒരു സമീപനം. ഒരു കാര്യം മൂന്ന് മിനിറ്റ് മാത്രം പറഞ്ഞാൽ മതി, അദ്ദേഹത്തിനത് പൂർണ്ണമായും ഉൾക്കൊള്ളാനുള്ള ശക്തിയുണ്ട്. എത്ര വിമർശനം നേരിട്ടാലും അക്രമം നേരിട്ടാലും അക്ഷോഭ്യനായി നിന്ന് വാക്കുകൾ കൊണ്ട് ആക്രമിക്കാതെ അദ്ദേഹം സമചിത്തതയോടെ നിൽക്കുന്ന കാഴ്ച. ഒരിക്കൽ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തിന്റെ നെഞ്ചിൻ കൂടിനു നേരെ കല്ല് വലിച്ചെറിഞ്ഞപ്പോൾ ആ നെഞ്ചു പിടഞ്ഞു കാണും. ചോര പൊട്ടിയൊലിച്ച് പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹം നിസ്സംഗതയോടെ അവരെ നോക്കി. പിന്നീട് കല്ലെറിഞ്ഞ പ്രതിക്ക് അദ്ദേഹം മാപ്പ് നൽകി. ആ പ്രതിയെ ശിക്ഷിക്കരുത് എന്ന് നീതിന്യായ വ്യവസ്ഥിതിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. അടിമുടി ജനകീയനാണ് Oommen Chandy. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മരണം അടയാളപ്പെടുത്തുന്നതും അത്തരത്തിൽ. എങ്ങനെയാണ് ഇത്രയധികം ലോകവിവരങ്ങൾ ആർജിക്കുന്നത് എന്നൊരിക്കലൊരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിച്ചു. Oommen Chandy യുടെ ഉത്തരം കൃത്യമായിരുന്നു, പെട്ടെന്നായിരുന്നു. ജനങ്ങളാണ് എൻ്റെ പുസ്തകം. ജനങ്ങളുടെ മുഖത്തു നിന്നും ഹൃദയത്തു നിന്നും ഞാൻ കാര്യങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, അത് പകർത്തുന്നു, ജീവിതത്തിൽ പുലർത്തുന്നു. വ്യക്തിബന്ധങ്ങൾക്ക് ഇത്ര വലിയ സ്ഥാനം ജീവിതത്തിൽ നൽകിയ മറ്റേതൊരു നേതാവുണ്ട് കേരളത്തിൽ? ഏത് അർദ്ധരാത്രിയിലും Oommen Chandy യുടെ സാന്നിധ്യം പ്രതീക്ഷിക്കുന്നു പുതുപ്പള്ളിക്കാർ. മുഖ്യമന്ത്രി എന്ന ഭാരിച്ച ജോലികൾക്കിടയിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലേക്കുള്ള യാത്ര മിക്കവാറും രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞ്. വെളുപ്പാങ്കാലം മൂന്ന് മണി നാല് മണിക്കൊക്കെ മരണവീടുകളിലേക്ക് എത്തുന്ന Oommen Chandy. ഇനി വിവാഹത്തിനൊരുങ്ങുന്ന വരനെ വിളിച്ചുണർത്തുന്നത് പലപ്പോഴും Oommen Chandy എന്ന ആ മഹാ നേതാവ് തന്നെയാവും. ഭരണ തീരുമാനങ്ങൾ എടുക്കാൻ ഇത്രയധികം പ്രാപ്തിയും അനുഭവ പരിചയവുമുള്ള മറ്റേതൊരു നേതാവുണ്ട്? അതുകൊണ്ട് തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ചുള്ള നിയമസഭാ ചർച്ചകളിൽ തൻ്റേടത്തോടെ അന്ന് Oommen Chandy പറഞ്ഞത്, നിങ്ങൾ എത്ര അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചാലും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകും. പിന്നീട് സോളാർ പെണ്ണുകേസിന്റെ സമയത്ത് Oommen Chandy ഒരേ ഒരു വാക്ക് പറഞ്ഞു, നീതിന്യായ വ്യവസ്ഥയിലൂടെ സത്യം പുറത്തുവരും. എല്ലാ കാര്യങ്ങളിലും ഒരു പ്രോബ്ലം സോൾവിംഗ് സൊല്യൂഷൻ Oommen Chandy ക്കുണ്ട്. അതുതന്നെയാണ് കേരളത്തിൽ മറ്റേതൊരു നേതാവിനുമില്ലാത്ത ഏറ്റവും വലിയ ഗുണം. മൾട്ടി ടാസ്ക് മാനേജ്മെന്റ് ശൈലിയാണ് Oommen Chandy യുടെ മറ്റൊരു പ്രത്യേകത. ഇത്രയധികം മൾട്ടി ടാസ്ക് മാനേജ്മെന്റ് വൈദഗ്ധ്യമുള്ള മറ്റേതൊരു പ്രൊഫഷണൽ ഇന്ന് കേരളത്തിലുണ്ട്, സ്വകാര്യ മേഖലയിലോ പൊതുമേഖലയിലോ ഭരണമേഖലയിലോ? അതേ സാമാന്യ ബുദ്ധിയും പ്രായോഗിക രാഷ്ട്രീയ ഭരണ സമീപനവും കൊണ്ട് Oommen Chandy വ്യത്യസ്തനായി. ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിന്നു. തികഞ്ഞ ജനകീയനായിരുന്ന Oommen Chandy രണ്ടായിരത്തി പതിനാറിലും ഒരുപക്ഷെ തുടർഭരണത്തിലൂടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായേനെ. കൂടെ നിന്നവരും എതിർചേരിയിലുള്ളവരും അദ്ദേഹത്തെ പച്ചയ്ക്ക് ചതിച്ചു. ജനങ്ങൾക്ക് മുന്നിലും അനുയായികൾക്ക് മുന്നിലും വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു നേതാവ്.
എന്നാൽ Oommen Chandy ക്കുള്ളിൽ വളരെ നിശ്ചയദാർഢ്യമുള്ള മറ്റൊരു നേതാവിൻ്റെ കഥ കൂടിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടെയാണ് ഒരു ഷ്രൂഡ് പൊളിറ്റീഷ്യൻ Oommen Chandy യെ എപ്പോഴും നയിച്ചിരുന്നത്. ഒരു കാര്യം മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചാൽ അത് Oommen Chandy ചെയ്തിരിക്കും, പ്രാവർത്തികമാക്കിയിരിക്കും. രാഷ്ട്രീയ എതിരാളികളാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ചേ തീരൂ. കൂടെ നിൽക്കുന്നവരോട് ഇത്രയധികം കരുണ കാട്ടിയിട്ടുള്ള മറ്റേതൊരു നേതാവുണ്ട് കേരളത്തിൽ? പാവപ്പെട്ടവരോടും സാധാരണക്കാരോടും ദുർബല ജനങ്ങളോടുമൊക്കെ ഇത്രയധികം സഹാനുഭൂതി പുലർത്തിയ മറ്റേതൊരു നേതാവുണ്ട് കേരളത്തിൽ? മറ്റുള്ളവരെ ഇത്രയധികം ഉൾക്കൊള്ളുന്ന ഒരു നേതൃശൈലി മറ്റേതൊരു നേതാവിനുണ്ട്? രാവിലെ ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി കഴിയുന്നതുവരെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച മറ്റേതൊരു മുഖ്യമന്ത്രിയുണ്ട് കേരളത്തിൽ? ജനകീയതയും ക്ഷമയും സഹാനുഭൂതിയും കാരുണ്യ മനസ്ഥിതിയും ഭരണപരിചയവുമുള്ള Oommen Chandy എന്ന മഹാനേതാവ് ഇപ്പോൾ നമ്മുടെ ഓർമ്മകളിലാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് വരും കാലങ്ങളിൽ പുതിയ നേതാക്കൾ പിറവിയെടുക്കും. അവിടെ ഒരു ദൈവിക സാന്നിധ്യം പോലെ ഓസി എന്ന അത്ഭുതനാമം. ഈ ഒന്നാം ചരമവാർഷികത്തിൽ കേരളം മറക്കില്ല Oommen Chandy എന്ന ആ മഹാകാരുണ്യത്തെ. News desk Malayalivartha Inside.